നമസ്കാരം. തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറാണ് nayanthara. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയായി nayanthara ഇന്നും വാഴുന്നു. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ എത്തി പിന്നീട് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുന്ന നയൻതാരയെക്കുറിച്ച് പറയാൻ വാക്കുകളേറെയാണ്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തിജീവിതവും എന്നും വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് തന്നെയാണ്. താരത്തിന്റെ വളർച്ച മലയാളികൾ കണ്ടതാണ്. മുപ്പത്തൊൻപതുകാരിയായ nayanthara ഇന്നും വളരെ ചെറുപ്പമായാണ് കാണുന്നത്. കൃത്യമായ ഡയറ്റിങ്ങും വർക്കൗട്ടും നടിക്കുണ്ട്. സിനിമ കഴിഞ്ഞാൽ ലൈം ലൈറ്റിൽ താരത്തെ അധികം കാണാറില്ലായിരുന്നു. എന്നാൽ പുതിയ സ്കിൻ കെയർ ബ്രാൻഡ് തുടങ്ങിയതോടെ ഇതുമായി ബന്ധപ്പെട്ട് ഇവന്റുകൾക്കായി താരം എത്താറുള്ളതെല്ലാം ചർച്ചയായിരുന്നു. സിനിമാ കരിയറിനൊപ്പം ബിസിനസ്സിലേക്കും താരം ഇന്ന് വലിയ ശ്രദ്ധ നൽകുന്നുണ്ട്. നടിയുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മലയാളത്തിൽ ഗോൾഡ് എന്ന സിനിമയിലാണ് nayanthara ഒടുവിൽ കണ്ടത്. പൃഥ്വിരാജ് നായകനായെത്തിയ സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഡിയർ സ്റ്റുഡൻസ് ആണ് ഇനി വരാനിരിക്കുന്ന മലയാള സിനിമ. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകനായെത്തുന്നത്. നേരത്തെ ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരജോഡികളാണ് നയൻതാരയും വിഘ്നേഷും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒമ്പതിനായിരുന്നു nayanthara സംവിധായകൻ vignesh shivan എ വിവാഹം ചെയ്തത്. ഏഴ് വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഇന്ത്യൻ സിനിമ ഒന്നാകെ ഒഴുകിയെത്തിയ ആഘോഷമായിരുന്നു ഇരുവരുടെയും വിവാഹം എന്ന് പറയുന്നത്. വിവാഹം കഴിഞ്ഞ് അഞ്ച് മാസം തികയും മുമ്പാണ് തങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാരായ സന്തോഷ വാർത്ത താരദമ്പതികൾ പങ്കുവച്ചത്. വാടക ഗർഭധാരണം വഴിയാണ് nayanthara അമ്മയായത്. ഇപ്പോൾ സിനിമാ രംഗത്തും ബിസിനസ് രംഗത്തും മുന്നേറുകയാണ് nayans. വ്യക്തിജീവിതത്തിൽ സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ് nayanthara. വിഘ്നേഷുമായുള്ള വിവാഹശേഷമാണ് നയൻതാരയുടെ ജീവിതത്തെക്കുറിച്ച് കുറച്ചെങ്കിലും വിവരം ആരാധകർ അറിയുന്നത് തന്നെ. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് ഇന്ന് vignesh shivan. അടുത്ത കാലത്തായി നയൻതാരയും തന്റെ സ്വകാര്യ ജീവിതം ആരാധകർക്ക് മുമ്പിൽ കാണിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ മക്കൾക്കും ഭർത്താവിനുമൊപ്പമുള്ള ഫോട്ടോകൾ nayanthara പങ്കുവയ്ക്കാറുണ്ട്. ഇടയ്ക്ക് അമ്മയുടെ ഫോട്ടോയും കാണാം. അച്ഛൻ ഏറെക്കാലമായി കിടപ്പിലാണ്. നയൻതാരയ്ക്ക് ഒരു സഹോദരനുണ്ടെന്ന് അധികമാർക്കും അറിയാത്ത ഒരു രഹസ്യം തന്നെയായിരുന്നു. നയൻതാരയുടെ വിഘ്നേഷ് ശിവന്റെയോ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊന്നും സഹോദരനെ കാണാറുമില്ല. ലേണു കുര്യൻ എന്നാണ് നയൻതാരയുടെ സഹോദരന്റെ പേര്. റിപ്പോർട്ടുകൾ പ്രകാരം ദുബായിൽ ബിസിനസ്സുകാരനാണ് ലേണു കുര്യൻ. ദുബായിൽ കുടുംബവുമായി ജീവിക്കുകയാണ് അദ്ദേഹം. നയൻതാരയുടെയും മാതാപിതാക്കളുടെയും ജീവിതത്തിലെ പല ഘട്ടങ്ങൾ കണ്ടയാളാണ് ലേണു കുര്യൻ. ന്യൂറോളജിക്കൽ പ്രശ്നം കാരണം കുറേ കാലമായി കിടപ്പിലാണ് പിതാവ് കുര്യൻ. തുടക്കകാലത്ത് നയൻതാരയ്ക്കൊപ്പം സെറ്റുകളിൽ പോയിരുന്നെങ്കിലും പിന്നീട് അസുഖം കാരണം nayanthara ഒറ്റയ്ക്ക് പ്രൊഫഷനുമായി മുന്നോട്ട് പോയി. കരിയറിലും ജീവിതത്തിലും പല വിവാദങ്ങളും nayanthara അകപ്പെട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം കുടുംബത്തിന്റെ പിന്തുണ നയൻതാരയ്ക്കുണ്ടായിരുന്നു. പുറത്തുവന്ന വിവരങ്ങൾ പ്രകാരം നയൻതാരയും ചേട്ടൻ ലേണു കുര്യനും തമ്മിൽ പത്ത് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. വീട്ടിൽ ഒരുപാട് ലാളനകൾ ലഭിച്ചു വളർന്നയാളാണ് nayanthara. അതേസമയം കരിയറിൽ നിലയുറപ്പിച്ച കാലം മുതൽ തന്റേതായ നിബന്ധനകളുള്ള താരമാണ് nayanthara. പ്രൈം ടൈമിൽ പല നടിമാരും ഇത്തരം നിബന്ധനകൾ വെക്കുമെങ്കിലും കാലക്രമേണ മാർക്കറ്റ് ഇടിയുമ്പോൾ നിബന്ധനകൾ ഇല്ലാതാകുന്നതാണ് പൊതുവെ കണ്ടുവരുന്ന രീതി. എന്നാൽ നയൻതാരയുടെ നിബന്ധനകൾ കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. നടിയുടെ മാർക്കറ്റ് വാല്യൂ കുറഞ്ഞിട്ടില്ലെന്നാണ് ഇതിന് കാരണം. കരിയറിൽ ഒരിക്കൽ മാത്രമാണ് നയൻതാരയ്ക്ക് വലിയ വീഴ്ച വന്നത്. ഇതിനുശേഷമുള്ള തിരിച്ചുവരവിൽ മുമ്പത്തേക്കാൾ താരമൂല്യം നയൻതാരയ്ക്ക് ലഭിച്ചു. ആദ്യകാലത്ത് ഗ്ലാമറസ് റോളുകൾ ചെയ്തിരുന്ന നടിയാണ് nayanthara. ഒരു ഘട്ടത്തിൽ ഇത്തരം റോളുകളോടും കോസ്റ്റ്യൂമുകളോടും നടി നോ പറഞ്ഞു. സമൂഹത്തെ തെറ്റായി സ്വാധീനിക്കുന്ന സിനിമകൾ ചെയ്യില്ലെന്നാണ് nayanthara ഇപ്പോൾ പറയുന്നത്. അന്നും ഇന്നും nayanthara വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു കാര്യം പ്രതിഫലമാണ്. അപൂർവമായി തന്റെ പ്രതിഫലം കുറയ്ക്കാൻ nayanthara തയ്യാറായിട്ടുള്ളൂ. അതും കഥ അത്രമാത്രം ഇഷ്ടപ്പെടുമ്പോൾ മാത്രം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നയൻതാരയുടെ ഡിമാൻഡുകൾ സിനിമാ ലോകത്ത് ചർച്ചയാകുന്നുണ്ട്. സെറ്റിൽ തന്റെ രണ്ട് മക്കളെയും ഇവരുടെ ആയമാരെയും nayanthara കൊണ്ടുവരുന്നെന്നും ഇവരുടെ താമസ സൗകര്യം ഉൾപ്പെടെയുള്ളവ ചെലവുകൾ നിർമ്മാതാവ് വഹിക്കേണ്ട സാഹചര്യമാണെന്നും സംസാരമുണ്ട്. ചില തമിഴ് ഫിലിം ജേർണലിസ്റ്റുകളാണ് ഈ വിവാദം ഉന്നയിച്ചത്. നയൻതാരയോ ഭർത്താവ് vignesh shivan ഓ ഇതേക്കുറിച്ച് പ്രതികരിച്ചില്ല. മക്കളെയും കൊണ്ട് സെറ്റിലെത്തുന്ന നയൻതാരയുടെ ദൃശ്യങ്ങൾ ഇതിനിടെ പുറത്തുവന്നു. റിപ്പോർട്ടുകൾ പ്രചരിച്ചതോടെ നയൻതാരയ്ക്ക് നേരെ വ്യാപക വിമർശനം വന്നു. ഇതേക്കുറിച്ച് നടൻ ലൊല്ലു സഭാജീവ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അവരുടെ തന്നെ പ്രൊഡക്ഷനിലുള്ള സെറ്റിലേക്കാണോ മക്കളെ കൊണ്ടുവരുന്നതെന്ന് അറിയില്ല. അതറിയാതെ നമ്മൾ എന്തിന് സംസാരിക്കണം? ഇപ്പോൾ അവർ ഇൻഡസ്ട്രിയിൽ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പറയാം. അവർ പ്രൊഡക്ഷനിലുണ്ട്, ഒരുപാട് സിനിമകൾ നിർമ്മിക്കുന്നു. കുട്ടികളുടേതെല്ലാം ചെറിയ ചെലവല്ലേ? വരുന്ന വരുമാനം വെച്ച് നോക്കുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ രണ്ട് ഇഡ്ഡലി അധികം കഴിക്കുന്നതാണോ പ്രശ്നം? അഭിനേതാക്കളുടെ കയ്യിലായി സിനിമാ ലോകമെന്ന് എല്ലാവരും പറയുന്നു. അതിന് കാരണം പണ്ട് എ വി എം, വിജയവാഹിനി തുടങ്ങിയ വലിയ നിർമ്മാതാക്കൾ നടത്തുന്ന പ്രൊഡക്ഷൻ കമ്പനികളാണ്. അവർ ആകെ പണം ഇൻവെസ്റ്റ് ചെയ്യും. അവരുടെ നിയന്ത്രണത്തിലായിരുന്നു സിനിമ. ഇപ്പോൾ ഒരു ഹീറോയുടെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ലഭിക്കും. അപ്പോൾ തന്നെ ഹീറോയുടെ വാല്യൂ കൂടുന്നു. അവരുടെ ഡേറ്റ് ഇല്ലെങ്കിൽ ഫിനാൻസ് ലഭിക്കില്ല. ഇപ്പോൾ പ്രൊഡ്യൂസർ എന്നതിലുപരി ഓർഗനൈസർ ആയിരിക്കുന്നു. ഇതാണ് വ്യത്യാസം. ആരും ബഹുമാനിക്കാത്തതല്ല എന്നും ലൊല്ലു സഭാജീവ പറഞ്ഞു. തിരൈ മൊഴിയിൽ സംസാരിക്കുകയായിരുന്നു നടൻ. കരിയറിലെ തിരക്കുകളിലാണ് nayanthara ഇന്ന്. മലയാളത്തിൽ ഡിയർ സ്റ്റുഡൻസ്, പാട്രിയോട്ട് എന്നിവയാണ് നയൻതാരയുടെ റിലീസ് ചെയ്യാനുള്ള സിനിമകൾ. കന്നഡയിൽ ടോക്സിക്, തമിഴിൽ മുക്കുത്തിയമ്മൻ ടു എന്നീ വലിയ പ്രൊജക്ടുകളുടെ ചിത്രീകരണം നടക്കുകയാണ്. രാക്കായിയാണ് തമിഴിൽ ഇനി നയൻതാരയുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. തുടരെ വന്ന പരാജയങ്ങളാൽ നയൻതാരയ്ക്ക് ഒരു ഹിറ്റ് അനിവാര്യമാണ്. ഷാറുഖ് ഖാൻ നായകനായെത്തിയ ജവാൻ മാത്രമാണ് അടുത്ത കാലത്ത് നയൻതാരയ്ക്ക് ലഭിച്ച ഏക ഹിറ്റ്. അതേസമയം തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ താരമായ nayanthara പത്തനംതിട്ടയിലെ തിരുവല്ല എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് വന്നതെന്ന് സിനിമാ മേഖലയിൽ നിന്നുള്ളവരിൽ പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നയൻതാരയുടെ സിനിമാ പ്രവേശനം sathyan anthikkadിന്റെ സിനിമയായ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ്. jayaram നായകനായെത്തിയ സിനിമയിൽ നയൻതാരയ്ക്ക് വലിയൊരു ബ്രേക്ക് തന്നെയാണ് നൽകിയത്. പിന്നീട് sathyan anthikkad ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടില്ലെങ്കിലും അദ്ദേഹവുമായി നല്ല ബന്ധമാണ് nayanthara വെച്ചു പുലർത്തിയിരുന്നത്. നേരത്തെ ഈ സിനിമയിലേക്ക് കടന്നു വന്ന nayanthara നേരിടേണ്ടി വന്ന ചില ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ക്യാമറാമാൻ അളഗപ്പൻ തുറന്നു പറഞ്ഞിരുന്നു. ലുക്ക് ടെസ്റ്റിൽ വിജയിച്ചെങ്കിലും അഭിനയ പരിചയം ഇല്ലാതിരുന്ന നയൻതാരയ്ക്ക് ആദ്യ സമയങ്ങളിൽ വെല്ലുവിളി നേരിടേണ്ടി വന്നിരുന്നു എന്നായിരുന്നു അളഗപ്പൻ പറഞ്ഞത്. പല വെല്ലുവിളികളും മറികടന്നാണ് nayanthara തന്റെ ആദ്യ സിനിമ പൂർത്തിയാക്കിയത്. അതേസമയം ഇതിനെക്കുറിച്ച് sathyan anthikkad കഴിഞ്ഞ ദിവസം സംസാരിച്ചതും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. മനസ്സിനക്കരെ എന്ന സിനിമയിലേക്ക് nayanthara എങ്ങനെ വന്നുവെന്നും പിന്നീട് എങ്ങനെ അത് അവരുടെ കരിയർ മാറ്റിമറിച്ചെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വളരെയധികം ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ് nayanthara എന്നും ഇപ്പോൾ പഴയ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. sathyan anthikkad വാക്കുകൾ ഇങ്ങനെയാണ്. നയൻതാരയുടെ ഒരു ഫോട്ടോയാണ് ഞാൻ ആദ്യം കാണുന്നത്. ഒരു കോൺഫിഡൻസ് ഉള്ള മുഖമായിട്ടായിരുന്നു അപ്പോൾ തോന്നിയത്. എനിക്ക് അപ്പോൾ നായികയെ കിട്ടിയിരുന്നില്ല. പടം തുടങ്ങുകയും ചെയ്തു. ഷീലയാണല്ലോ ലീഡ് റോൾ ചെയ്യുന്നത്. നായിക ആരെങ്കിലും കിട്ടുമെന്ന് തോന്നി. പിന്നെ പുതുമുഖമായിരുന്നെങ്കിൽ എന്ന് നല്ലതെന്ന് തോന്നി. കാരണം ഷീല ഇപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ട് വളരെ പ്രസിദ്ധമായ ഒരു നായിക വേണ്ടെന്ന് തോന്നി. ഷീലയെയാണ് പ്രൊജക്ട് ചെയ്യുന്നത്. പുതുമുഖമുണ്ടായാൽ അത് നല്ലതായിരുന്നു. ഒരുപാട് പേരെ ട്രൈ ചെയ്ത് നോക്കി, ഒന്നും ശരിയാകാത്ത സമയം. അങ്ങനെ വനിതയുടെ കവർ ഫോട്ടോ കണ്ട് നയൻതാരയെ വിളിച്ചു. എഡിറ്ററെ വിളിച്ചപ്പോൾ അദ്ദേഹം പരിചയമുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ കണ്ടത് പരസ്യത്തിലായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞത്. കാരണം ആരേലും പറ്റിക്കാൻ വേണ്ടി വിളിക്കുകയാണെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ തിരിച്ചു വിളിക്കുകയാണ്.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ അഭിനയിച്ചിട്ടില്ലെന്നാണ്. അങ്ങനെ കണ്ടാൽ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു. അച്ഛനെയും അമ്മയെയും കൂട്ടി പാലക്കാട്ടേക്ക് വരാൻ പറഞ്ഞു. അന്ന് വന്നപ്പോഴും നല്ല കോൺഫിഡൻസ് ഉള്ള ഫേസ് ഒക്കെയാണ്. ഞാൻ കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് മൂന്ന് നാല് ദിവസത്തിന് ശേഷമാണ് ഈ കുട്ടി ചെയ്താൽ മതിയെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. ഞാൻ വരുന്നില്ലെന്നാണ് പറഞ്ഞത്. ചില ബന്ധുക്കൾ താല്പര്യമില്ല സിനിമയിൽ അഭിനയിക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷെ അപ്പോൾ ഞാൻ ചോദിച്ചു ഡയാനയ്ക്ക് താല്പര്യമുണ്ടോ എന്ന്. അച്ഛനും അമ്മയ്ക്കും പ്രശ്നമുണ്ടോ എന്നും ചോദിച്ചു. ഇല്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അഭിനയിക്കുന്നത്. ആ കഥാപാത്രത്തിന് വളരെ മാച്ചിങ് ആയിരുന്നു അന്നവർ. നിർബന്ധപൂർവ്വം വരുത്തിയ ആ വരവ് അവരെ ഇന്ത്യൻ സിനിമയിൽ എത്തിച്ചെന്നും sathyan anthikkad ഓർത്തെടുക്കുന്നു.